അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
കടക്കാം.
മുപ്പത്തഞ്ച് രൂപയുടെ ആദ്യത്തെ ചോദ്യം അമ്പിളിക്കുട്ടന്.
Yeah, all the best അമ്പിളിക്കുട്ട.
Yes, അപ്പൊ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ആ
മുപ്പതിനായിരം M H battery, one terabyte memory, I S O nine thousand, made in China. എടാ, ഈ കവർ എടുത്ത് മാറ്റാൻ പറഞ്ഞില്ലേ, ക്ഷമിക്കണം അതിന്റെ കവർ. ആദ്യത്തെ ചോദ്യം, സിനിമ കാണാറുള്ള ആളാണോ?
ഇഷ്ടം പോലെ കാണും.
കാണും.
ആ ഹിന്ദി സിനിമ കാണും, ഇഷ്ടമാണ്.
ഹിന്ദി സിനിമ കാണാറുണ്ടോ? ഹിന്ദി സിനിമ ഇഷ്ടമാണ്. സണ്ണി ഡിയോൾ അറിയാവോ?
പിന്നെ അറിയാവുന്ന ഇന്നലെ കൂടെ കണ്ടേ ഉള്ളു.
ഒരുപാട് സിനിമ കാണാറുണ്ട്.
ഒരുപാട് എന്നും കാണും.
സണ്ണി ഡിയോളിന്റെ ഏതെങ്കിലും സിനിമയിൽ ഒരു രണ്ട് ഡയലോഗ് പറയാമോ?
ഇപ്പൊ പറഞ്ഞുതരാം.
ആ,
Oh yeah come on baby oh my God.
Sunny Deol എന്നാണ് ഞാൻ പറഞ്ഞത്, സണ്ണി ഡിയോൾ.
ആ മുझे നഹി പഹചാനാ.
അപ്പൊ കറക്റ്റായി.
ആ
ചോദ്യം ഇതാണ്, സണ്ണി ഡിയോളിന്റെ അമ്മ ഹേമ മാലിനി എന്നൊരു സുന്ദരിയാണ്, അറിയാമല്ലോ.
ആ ആ
എന്നാൽ സണ്ണി ഡിയോളിന്റെ അച്ഛന്റെ പേര് എന്താണ്?
ധർമ്മ ധർമ്മ ഏ വേണ്ട വേണ്ട അറിയാം.
ഓപ്ഷൻ വേണ്ടേ? ഓപ്ഷൻ വേണ്ട.
ധർമ്മ
നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, കറക്റ്റാണ്. സംശയം വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ധർമ്മ
അമ്പിളിക്കുട്ടന്റെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം അമ്പിളിക്കുട്ടൻ പറയാൻ പോവുകയാണ്. ഒരു സംശയം വേണ്ട, കറക്റ്റ് ഉത്തരമാണ്, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ധർമ്മജൻ ബോൾഗാട്ടി.
ഓ.